പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ചില ദിവസങ്ങളായി മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ ജയിലിൽ അകപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിലൂടെയും അതുപോലെ നവമാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ ചർച്ചകളും സംസാരങ്ങളും നടക്കുന്ന ഒരു സമയമാണല്ലോ. അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റമെന്ന് പറയുന്നത് മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണ്. അങ്ങനെയാണ് അവരെ ജയിലിലകപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് വിവിധങ്ങളായ തർക്കങ്ങളും വാദങ്ങളും നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവരെ അറസ്റ്റ് ചെയ്ത ആ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ കേരള ഘടകത്തിൻ്റെ ലീഡർഷിപ്പിലിരിക്കുന്ന മാന്യദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് മതപരിവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്നത് ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്, അവരാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അവരുടെ മുൻ അധ്യക്ഷനും ആ നിലയിൽ തന്നെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. അതായത് കത്തോലിക്കർ അങ്ങനെ മതപരിവർത്തനമൊന്നും ചെയ്യുന്നവരല്ല, അത് ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന ആ കൂട്ടരാണ് വ്യാപകമായി മതപരിവർത്തനം നടത്തുന്നതെന്നുള്ളതാണ് അദ്ദേഹവും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇത് മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നതിന് ശേഷം നമ്മുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ഒരു യാക്കോബായ സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. ശരിക്കും ഇവരൊക്കെ പറഞ്ഞത് ശരിയായ കാര്യം തന്നെയാണ്. ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന ആളുകൾ ഇങ്ങനെ വീടുകളിലൊക്കെ കടന്നു വന്ന് ആളുകളോട് യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നവരാണ്, അവർ ഈ ലഘുലേഖകളൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരാണ്, എൻ്റെ വീട്ടിൽ ഒരിക്കൽ വന്നിരുന്നു, അടിച്ച് കരണം പുകയ്ക്കണമെന്ന് ഓർത്തതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ അന്ത്യോക്യക്കാരൻ സഹോദരൻ അങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ തിരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചേ, സുഹൃത്തെ, നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും ഇങ്ങനെ ലഘുലേഖകളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ, അഥവാ സുവിശേഷം പറഞ്ഞൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ. സുഹൃത്തെ, ഇത് കേൾക്കാൻ താല്പര്യമില്ല, ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയുകയും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ന ആൾക്കാർ പൊക്കോളുമല്ലോ. അവരുടെ കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് പറഞ്ഞു വിടുക എന്നൊക്കെ പറയുന്നത് അതൊരു നല്ല രീതിയാണോ അന്ത്യോക്യക്കാരാന്ന് ചോദിച്ചു. അപ്പോൾ അതിന് അദ്ദേഹം തന്ന മറുപടി ചെറുതായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതായത്, അടിക്കും, ഉറപ്പായിട്ടും അടിക്കും. കാരണം തീട്ടക്കുളത്തിൽ മുങ്ങിയവൻ ഇനി വന്നാലും അടിച്ച് കരണം പൊളിക്കും, ഉറപ്പാണ്. കടലാസ് തൊണ്ടുകളുമായി കണ്ട വീടുകളിൽ മതപരിവർത്തനങ്ങളുമായി നടക്കുന്ന പിന്നെ ഒരു ഡാഷാണ്, അത് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ അന്ത്യോക്യക്കാരൻ സഹോദരൻ പറയുന്നത്. സത്യത്തിൽ ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമല്ല, അവരുടെ ആ വലിയ സമൂഹം ആ ഒരു അഭിപ്രായമുള്ള ആളുകളാണ്. അവരുടെ പട്ടക്കാരും മേൽപ്പട്ടക്കാരും ഈ കറുത്ത കുപ്പായവും അതിനകത്ത് ഈ ചുവന്ന തുണിയൊക്കെ തയ്പ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ വരുന്നവരുണ്ടല്ലോ, വലിയ നീളത്തിലുള്ള താടി, തലയിൽ വലിയ തൊപ്പിയൊക്കെ വെച്ചിട്ട് വരുന്ന അവരൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. പരസ്യമായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. അവരവരുടെ അണികളുടെ ഇടയിലൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. അങ്ങനെയായിരിക്കും ഈ പറയപ്പെട്ട പ്രജ ആ നിലയിൽ അടിച്ചു പൊളിക്കണമെന്നൊക്കെ പറയാനായിട്ട് പുള്ളിക്ക് പ്രചോദനം വന്നത്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് എന്തെങ്കിലും വിരോധമോ വൈരാഗ്യമോ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ പറയുന്നതല്ല കേട്ടോ. അദ്ദേഹത്തിന് അത് പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഈ അന്ത്യോക്യക്കാരൻ സുഹൃത്തിന് അത് പറയാനും കർണക്കുറ്റിക്ക് രണ്ട് കൊടുക്കാനും ഒക്കെയുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അതേസമയം ഒരു സത്യക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അങ്ങനെ തിരിച്ച് ഒന്നും ചെയ്യാനായിട്ടുള്ള അവകാശവും അധികാരവും ഇല്ല, അടികൊള്ളാനുള്ള അവകാശമേ ഉള്ളൂ. ക്രിസ്തീയ സഭയുടെ ചരിത്രം പഠിച്ചാൽ കഴിഞ്ഞ 2000 വർഷത്തിൻ്റെ ചരിത്രം അതാണ് നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ട് വരുന്നത്. അനേക രക്തസാക്ഷികളുണ്ടായ ഒരു സമൂഹമാണ്. എങ്ങും തിരിച്ചടിച്ചല്ല അത് മുന്നോട്ട് വന്നതും തിരിച്ചടിച്ചല്ല വളർന്നു വന്നതും. അവിടെ ശുശ്രൂഷകർ അവരുടെ ജനത്തെ വളർത്തിക്കൊണ്ടുവരുന്ന അവരുടെ ആ സ്വഭാവ മഹിമകളാണ് വെളിപ്പെട്ട് വരുന്നത്. അവരുടെ ആ ഫ്രസ്ട്രേഷനിൽ നിന്നാണ് അവരങ്ങനെ പറയാനായിട്ട് ഇടവരുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ സുഹൃത്തുക്കൾക്ക് ഒരു ചെറിയ ചരിത്രം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കൊച്ചു ചരിത്രം, പെട്ടെന്ന് അങ്ങ് നിർത്തിയേക്കാം. ആ ചരിത്രം എന്തെന്ന് ചോദിച്ചാൽ, ഇവരെപ്പോഴും അന്ത്യോക്യ എന്ന വിഷയത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ്. അന്ത്യോക്യയാണ് കട്ടായം എന്നൊക്കെ പറഞ്ഞ ഒരു മുദ്രാവാക്യം വിളിക്കുന്ന കേട്ടിട്ടുണ്ട് ഞാൻ. അമ്മയെ മറന്നാലും അന്ത്യോക്യയെ മറക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അന്ത്യോക്യ എന്ന വാക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇവരുടെ മുഖം പ്രസന്നമാകും, ഇവരുടെ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും. അത്ര ഭയങ്കര ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നൊരു വികാരമാണ് അന്ത്യോക്യ എന്ന് പറയുന്നത്. അന്ത്യോക്യ മലങ്കര ബന്ധം നീ നാൾ വാഴട്ടെ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ അന്ത്യോക്യൻ മലങ്കര ബന്ധവും അതിൻ്റെ ഡെപ്തൊക്കെ പറയുന്നവർക്ക് ശരിക്കും ഡെപ്ത് അറിയാമോ എന്നെനിക്കൊരു സംശയമുണ്ട്. ശരിക്കും അന്ത്യോക്യയിലെ സഭ ആരംഭിക്കുന്നത് യെരുശലേമിൽ സഭ ആരംഭിച്ചിട്ട് 2 വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു ചരിത്രമാണ്. അതായത് യെരുശലേമിൽ ക്രിസ്തു സഭ ആരംഭിച്ച് ഒരു 2 വർഷക്കാലം മുൻപോട്ട് പോകുമ്പോൾ സ്തേഫാനോസ് എന്ന് പറയുന്ന ഭക്തനായ മനുഷ്യൻ രക്തസാക്ഷിയായി തീരുകയാണ്. അങ്ങനെ യെരുശലേമിൽ വലിയ കലഹവും കലക്കവും ഒക്കെ ഉണ്ടായി. അങ്ങനെ അപ്പസ്തോലന്മാരൊഴികെയുള്ള സകല വിശുദ്ധന്മാരും ചുറ്റുപാടുമുള്ള ദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. അങ്ങനെ ചിതറിപ്പോയവർ പോയ സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം അറിയിച്ചു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഈ കാര്യം നമ്മൾ കാണുന്നത് അപ്പസ്തോല പ്രവൃത്തി 11-ാം അധ്യായം എന്ന് പറയുന്ന ഈ അധ്യായത്തിലാണ്. 11-ാം അധ്യായത്തിൻ്റെ 19 മുതൽ താഴേക്കുള്ള വേദഭാഗങ്ങളിൽ ചിലത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, പ്രജകളെല്ലാം ഒന്ന് കേൾക്കണം. അവിടെ നമ്മൾ കാണുന്നത്, സ്തേഫാനോസ് നിമിത്തം ഉണ്ടായ ഉപദ്രവ ഹേതുവാൽ ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫൊയ്നിക്യ, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. തുടക്കത്തിൽ അവർ സഞ്ചരിച്ച വഴികളിൽ യഹൂദന്മാരോട് മാത്രമേ സംസാരിച്ചുള്ളൂ. എന്നാൽ അവർ മുൻപോട്ട് സഞ്ചരിച്ച് സഞ്ചരിച്ചു വന്ന് അന്ത്യോക്യയിലെത്തി. അന്ത്യോക്യയിലെത്തിയതിന് ശേഷം സംഭവിച്ച കാര്യം 20-ാം വാക്യത്തിലുണ്ട്. അവരിൽ ചിലർ കുറേനക്കാരും കുപ്രോസുകാരുമായിരുന്നു. അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യവനന്മാരോടും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. യവനന്മാരോട് അറിയിച്ചു എന്ന് പറഞ്ഞാൽ യഹൂദന്മാരല്ലാത്ത സകല മനുഷ്യരെയും യവനന്മാരെന്നുള്ളതിൽ നമുക്ക് പരിഗണിക്കാം. അപ്പോൾ അവിടെയുള്ള സകല മനുഷ്യരോടും ഇവർ സുവിശേഷം അറിയിച്ചു, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. ക്രിസ്തുവിലൂടെയുള്ള ആത്മരക്ഷയെക്കുറിച്ചും നിത്യസൗഭാഗ്യങ്ങളെക്കുറിച്ചും നിത്യരാജ്യത്തെക്കുറിച്ചും എന്നു വേണ്ട വരാൻ പോകുന്ന ഭയാനകമായ ന്യായവിധിയിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുകൊള്ളുക എന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു കാണും. എന്തായാലും അവരങ്ങനെ അന്ത്യോക്യയുടെ തെരുവുകളിലും ഭവനങ്ങളിലും ഒക്കെ കടന്ന് എന്ന് ലഘുലേഖയൊക്കെ കൊടുത്തു കാണും. അങ്ങനെ കൊടുത്തും പറഞ്ഞും അന്ത്യോക്യയുടെ തെരുവുകളിലും വീടുകളിലും ഒക്കെ ചെന്ന് ഈ കാര്യം അറിയിച്ചു. അങ്ങനെ അറിഞ്ഞു കേട്ട ഒത്തിരി പേര് ഈ രക്ഷാസന്ദേശം കൈക്കൊണ്ടു. അങ്ങനെ ആ രക്ഷാസന്ദേശം കൈക്കൊണ്ടവർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമുദീസ ഏറ്റു, അഥവാ വിശ്വാസ സ്നാനത്തിന് ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ ഇറങ്ങിത്തിരിച്ച ആളുകൾ ഒത്തുകൂടിയ ആ ഒരു സംഘമാണ് അന്ത്യോക്യയിലെ സഭയെന്ന് പിൽക്കാലത്ത് അറിയപ്പെടുന്നത്. അന്ത്യോക്യയിലെ സഭയുടെ പ്രത്യേകതയൊക്കെ അപ്പോസ്തല പ്രവൃത്തിയിലുണ്ട്. അതിൻ്റെ 13-ാം അധ്യായത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം, ആ സഭ ഉപവസിക്കുന്ന സഭയായിരുന്നു, കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭയായിരുന്നു. അതുപോലെ ആ സഭയിൽ നിന്ന് അനേകം മിഷണറിമാർ എഴുന്നേറ്റിട്ടുണ്ട്. അതിൽ പ്രമുഖരായ രണ്ടുപേരാണ് പൗലോസും ബർണബാസും. അവർ ദേശങ്ങളിൽ കടന്നു ചെന്ന് സുവിശേഷം അറിയിച്ചു. അപ്പോൾ സുവിശേഷകന്മാരെ വാർത്തെടുക്കുന്ന ഒരു സഭയായിരുന്നു അന്ത്യോക്യയിലെ സഭ. അങ്ങനെ അവരയച്ച മിഷണറിമാർ കടന്നുപോയ ദേശങ്ങളിലെല്ലാം തെരുവിൽ നിന്നും അതുപോലെ ലഭിക്കാവുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. അതിൻ്റെ തുടക്കം ഞാൻ എങ്ങനെയാണ് പറഞ്ഞത്? അന്ത്യോക്യയിലേക്ക് കടന്നു വന്ന ആ വിശുദ്ധന്മാർ അവിടെയുള്ള ആളുകളോട് സുവിശേഷം അറിയിച്ചു. അപ്പോൾ അന്ത്യോക്യയിലുള്ള ആളുകൾ ഈ കടന്നു വന്നവരോട് പറയാണ്, ഇനി യേശുക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് ഞങ്ങളുടെ വീടുകളിലേക്കും ഈ കടലാസ് തുണ്ടുകളും ഒക്കെ ആയിട്ട് വന്നാൽ അടിച്ച് നിൻ്റെ കരണം പുകയ്ക്കുമെന്നും അടിച്ച് ശരിയാക്കൂ എന്നൊക്കെ പറയുകയായിരുന്നെങ്കിൽ അന്ത്യോക്യയിൽ നമ്മൾ ചരിത്രത്തിൽ അറിയുന്ന പോലെ ഒരു സഭയുണ്ടാകുമായിരുന്നോ? ഒരിക്കലും ഉണ്ടാകില്ല. അന്ത്യോക്യയിലെ സഭയിലുള്ള വിശുദ്ധന്മാരെന്ന് പറയുന്നത് അവരിങ്ങനെ നൂലെ കെട്ടി താഴേക്ക് ഇറക്കി വിട്ടതല്ല. അന്ത്യോക്യയിലുള്ള ലോക്കൽസ് അഥവാ അവിടെയുള്ള യഹൂദന്മാരും പിന്നീട് അവിടുത്തെ മറ്റ് ഇതര സമൂഹങ്ങളിൽപ്പെട്ട ആളുകൾ അവരെല്ലാം സുവിശേഷം കേട്ടു. ആ കേട്ട സുവിശേഷം കൈക്കൊണ്ട് അങ്ങനെ വിശ്വാസ വഴിയിൽ വന്ന ആളുകളാണ്. അവർ ആ ദൗത്യം പിന്നെയും തുടർന്നു. ആ സഭയുടെ ഒരു നേച്ചറാണ് ലോകം മുഴുവനും കടന്ന് എന്ന് സുവിശേഷം അറിയിക്കുക എന്നുള്ളത്. അതവർ ചെയ്തു. ആ കാര്യങ്ങൾ ഇന്ന് അതുപോലെ തന്നെ ചെയ്യുന്നത് ഈ വേർപെട്ട സമൂഹങ്ങൾ എന്ന് പറയുന്ന കൂട്ടങ്ങളിൽപ്പെട്ടവരാണ്. വിശേഷാൽ ഞങ്ങൾക്ക് പറയാം, ഈ പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന ഞങ്ങൾ ശരിക്കും അങ്ങനെ കടന്നു ചെന്ന് യേശു ക്രിസ്തുവിനെ അറിയിക്കുന്നവരാണ്. ക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷ ആളുകളെ അറിയിക്കും. അതതിൻ്റെ പരിജ്ഞാനത്തിലും മാന്യതയിലുമാണ് അറിയിക്കുന്നത്. എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പരിജ്ഞാനക്കേട് ചെയ്തു എന്ന് കരുതി അത് ഒറ്റപ്പെട്ട സംഭവം എന്നേ പറയാൻ പറ്റൂ. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അച്ചടക്കത്തോടും മാന്യവുമായാണ് ആളുകളെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. ഞങ്ങൾ തെരുവുകളിൽ നിന്ന് സുവിശേഷം അറിയിക്കും, അതുപോലെ ഭവനങ്ങളിൽ കടന്ന് ചെന്ന് അറിയിക്കും. അപ്പോൾ ഏതൊരു ഭവനത്തിൽ ചെന്നാലും ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ പോലും നിങ്ങൾ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ തൽക്ഷണം അവിടെ നിന്ന് ഇറങ്ങിപ്പോകില്ലേ? അവിടെ നിന്ന് വേറെ വാദങ്ങളും തർക്കങ്ങളൊന്നുമില്ല.
അപ്പോൾ ഞാൻ വാക്കുകളെ ചുരുക്കുകയാണ്. സുവിശേഷം അറിയിക്കുന്ന ആളുകളെ അക്രൈസ്തവരായ ആളുകൾ പരിഹാസത്തോടും പുച്ഛത്തോടും അങ്ങനെയൊക്കെ നോക്കുകയും കാലും കയ്യും തല്ലി ഒടിക്കും എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. വയനാട്ടിൽ ഇതുപോലെ സുവിശേഷം അറിയിച്ചു പോയ ആളുകളെ ഒരു കൂട്ടം ആളുകൾ തടഞ്ഞു നിർത്തി കയ്യും കാലും വെട്ടുമെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ആ സഹോദരങ്ങളെ സംബന്ധിച്ച് ഇവരറിയിക്കുന്ന ഈ സന്ദേശത്തിൻ്റെ ഗൗരവം എന്തെന്ന് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അവരവരുടെ അജ്ഞതയിൽ നിന്നുകൊണ്ടാണ് കാലും കയ്യും തല്ലി ഒടിക്കുമെന്ന് പറയുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ടെന്ന് അവർ പറയുന്നതിനകത്ത് അവരുടെ അവകാശമാണത്. ബലമായിട്ട് ആരും കേൾപ്പിക്കുന്നില്ല, അത് പറയാനൊരു ശ്രമം നടത്തുന്നു. വരുംകാലത്ത് എല്ലാ മുട്ടും മടങ്ങേണ്ട നാമമാണ് യേശുക്രിസ്തുവിൻ്റെ നാമം എന്ന് പറയുന്നത്. എല്ലാ നാവും ഏറ്റുപറയേണ്ട നാമമാണ്. അത് വരുംകാലത്താണ്. ഇന്ന് ആ സന്ദേശം ഞങ്ങൾ അറിയിക്കുകയാണ്. സന്തോഷത്തോടെയാണത് അറിയിക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെ ആത്മാവിന് മുഴു ലോകത്തെക്കാളും വിലയുണ്ട്. അതുപോലെ ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്. ആ കൽപ്പന ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് പാലിക്കുന്നത് ഇങ്ങനെ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സ്കൂൾ നടത്തുന്നുണ്ടോ, ഹോസ്പിറ്റൽ നടത്തുന്നുണ്ടോ, അനാഥാലയം നടത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ നടത്തുന്ന ആളുകളുമുണ്ട് ഞങ്ങളുടെ ഇടയിൽ, പക്ഷെ വ്യാപകമല്ല. അതൊക്കെ മറ്റ് ഇതര ക്രൈസ്തവർ ധാരാളം നടത്തുന്നുണ്ട്. പക്ഷെ അവരാരും ക്രിസ്തുവിനെ ആർക്കും കൊടുക്കുന്നില്ല. പകരം സാമൂഹ്യ സേവനങ്ങൾ അവരൊത്തിരി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇടയിൽ സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ മറ്റ് ഇതര സമൂഹങ്ങൾ ചെയ്യുന്ന അത്രയും വ്യാപ്തിയിൽ ചെയ്യുന്നില്ല. കാരണം അത്രയും അംഗസംഖ്യ ഇവിടെ ഇല്ല. അവർക്ക് അംഗസംഖ്യയുണ്ട്, ധാരാളം സമ്പത്തുണ്ട്. സമ്പത്തുകളെന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനി എന്ന് വേണേൽ വിളിക്കാം. ഇന്ത്യയുടെ എല്ലാ പട്ടണങ്ങളിലും ധാരാളം ലാൻഡും സ്ഥാവര ജംഗമ വസ്തുക്കളും ഒക്കെയുള്ള ആളുകളാണ് അവർ. അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അത്രയൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മഹത്തരമായ കാര്യമെന്ന് പറയുന്നത് ക്രിസ്തു എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്. ആ വെളിച്ചത്തെ സകല മനുഷ്യർക്ക് സമ്മാനിക്കുകയാണ് ഞങ്ങൾ. ആ സുവിശേഷം ഞങ്ങൾ അറിയിക്കുമ്പോൾ വെളിച്ചമാണ് കൈമാറുന്നത്. ഞാൻ വടക്കേ ഇന്ത്യയിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. വടക്കേ ഇന്ത്യയിലെ വളരെ താഴ്ന്ന പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളുകൾ അവരേത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്. അത്ര പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരെയൊക്കെ സാമൂഹ്യമായി ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങളാണ് ഈ സിസ്റ്റേഴ്സൊക്കെ ചെയ്യുന്നത്. അതേസമയം ഞങ്ങളുടെ ഇടയിലുള്ള മിഷണറിമാർ കടന്നു ചെന്ന് അവർക്കൊക്കെ എഴുത്തും വായനയും പഠിപ്പിക്കുന്നുണ്ട്. വലിയ സ്കൂളൊന്നും നടത്തിക്കൊണ്ടല്ലേ പോലും ചെറിയ ഗ്രാമങ്ങളിലൊക്കെ കടന്നു ചെന്ന് ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി അവർക്ക് കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരോട് ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവരെ ആ അന്തസ്സിലും അഭിമാനത്തിലേക്ക് ഉയർത്തി കൊണ്ടുവരുവാൻ പാകത്തിന് വലിയ പരിശ്രമം തന്നെ നടത്തുന്നുണ്ട്. വലിയ പരിശ്രമം. അവരും നമ്മളെപ്പോലെ ഇപ്പം മലയാളികളായ നമ്മെ സംബന്ധിച്ച് നമുക്കൊരു അന്തസ്സുണ്ട്. നമ്മൾ ലോകത്തിൻ്റേതായ എല്ലാ കാര്യങ്ങളും അറിഞ്ഞും കണ്ടും കേട്ടും ജീവിക്കുന്ന മനുഷ്യരാണ്. അതിനെക്കുറിച്ചൊന്നും ഒരു അറിവ് പോലും ഇല്ലാത്ത ആളുകൾ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ പ്രിയ സ്നേഹിതരെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ കൺക്ലൂഡ് ചെയ്യുകയാണ്.
ഞങ്ങൾ ഈ അറിയിക്കുന്ന സുവിശേഷം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, അവൻ്റെ നിത്യജീവന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ പ്രതികരിച്ച ആ അന്ത്യോക്യൻ സഹോദരനൊരു ബുദ്ധിയുപദേശത്തിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു ചരിത്രം പറഞ്ഞത്. അന്ത്യോക്യയിലെ സഭയെന്ന് പറയുന്നത് ഇങ്ങനെ ആളുകൾ പോയി സുവിശേഷം അറിയിച്ച് സ്ഥാപിച്ചതാണ്. അത് പത്രോസിനാൽ സ്ഥാപിതമാണെന്നൊക്കെ പറഞ്ഞ് അവരുടെ അണികളെ മുഴുവനും അവരുടെ മേൽപ്പട്ടക്കാർ വഞ്ചിച്ചിട്ടിരിക്കുകയാണ്. വിശുദ്ധ bible ഇൽ അങ്ങനത്തെ യാതൊരു സാധ്യതയും കാണുന്നില്ല. യെരുശലേമിൽ നിന്ന് കടന്നുപോയ ആളുകൾ അവിടെ ചെന്ന് സുവിശേഷം അറിയിച്ചു, അന്ത്യോക്യയിൽ ഒരു സഭ സ്ഥാപിതമായി. അല്ലാതെ പത്രോസിനാലൊന്നും സ്ഥാപിതമായതല്ല. ആ സഭ സ്ഥാപിതമായതിനും ശേഷം ഏതാണ്ട് ഒരു 15 വർഷങ്ങൾക്ക് ശേഷമാണ് പത്രോസ് അന്ത്യോക്യയിൽ സന്ദർശനത്തിന് ചെല്ലുന്നത്. എന്നാൽ അവർ അവരുടെ ജനത്തെ പറഞ്ഞ് വഞ്ചിച്ചു വെച്ചിരിക്കുകയാണ് പത്രോസിനാൽ സ്ഥാപിതമായതാണെന്ന്. എന്തായാലും ക്രിസ്തുവിൻ്റെ സഭ അവിടെ സ്ഥാപിതമായി. ആ സഭ സ്ഥാപിതമായതിൻ്റെ രീതിയാണ് ഈ വാക്യങ്ങളിലൂടെ ഞാൻ പറഞ്ഞു കേൾപ്പിച്ചത്. പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. അന്ത്യോക്യക്കാർ കാലും കൈയും തല്ലി ഒടിക്കാനും കരണക്കുറ്റി പോയ്ക്കാനൊന്നും നടന്നവരല്ല എന്ന് ഈ വാത്സല്യ സഹോദരങ്ങളെ ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അന്ത്യോക്യൻ സ്നേഹിതന്മാരെ ഞങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ധരിപ്പിക്കുകയാണ്. നിങ്ങൾ സ്നേഹബുദ്ധിയാ ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് കാരണമാകട്ടെ. നിങ്ങളുടെ ചിന്താമണ്ഡലം ഉണരട്ടെ. കൂടുതൽ വ്യക്തതയോടും കൃത്യതയോടും ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. Thank you.